ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ആനി ബിജു. ഞങ്ങൾ താമസിക്കുന്നത് മുംബൈയിൽ, ഞാൻ ജോലി ചെയ്യുന്നത് ഇസ്രയേലിൽ. മുംബൈയിൽ മേരിമാതാ സാക്കിനാക്ക ഇടവകയാണ് എൻ്റെ ഇടവക. എൻ്റെ സാക്ഷ്യം ഇത് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുന്നത് നാലാമത്തെ പ്രാവശ്യമാണ്. അതിന് എനിക്കൊരു യോഗ്യതയില്ല. എൻ്റെ ദൈവം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ എന്നെ തിരഞ്ഞെടുത്തതിന് ഒരായിരം നന്ദി പറയുന്നു. ഞാൻ രണ്ടാ രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തെട്ടാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അതിനു മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാനിവിടെ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമായിരുന്നു യൂട്യൂബിലൂടെ. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടു പോകാമെന്ന് വിചാരിച്ചു വന്നു. പക്ഷേ വന്നു പോയി കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് അനുഗ്രഹങ്ങളുടെ ഒരു പെരുമഴയായിരുന്നു. പിന്നെ എനിക്കിവിടെ വരാതിരിക്കാൻ പറ്റിയില്ല. എൻ്റെ മാതാവ് എന്നെ ഇവിടെ കൊണ്ടുവന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് സാക്ഷ്യം പറയാനായിട്ട്, അന്ന് വൈകുന്നേരമാണ് ഉടമ്പടി എടുക്കുന്നത്, എങ്കിലും എനിക്ക് രാവിലെ സാക്ഷ്യം പറയാനായിട്ട് മാതാവ് ഇടയാക്കി. അന്ന് തൊട്ട് എൻ്റെ ജീവിതത്തിൽ വലിയ വലിയ അനുഗ്രഹങ്ങളാണ്. എൻ്റെ ഭൗതിക അനുഗ്രഹങ്ങളേക്കാൾ കൂടുതലായി എനിക്ക് മാതാവ് തന്നത് ദിവ്യബലിയിൽ പങ്കെടുക്കുവാനും ഒക്കെ മടിയുണ്ടായിരുന്നതാണ്. അതുപോലെ പ്രാർത്ഥന, ബൈബിൾ വായന, ഇതെല്ലാം ഒത്തിരി അനു ദൈവസ്നേഹത്തോടു കൂടി ചെയ്യുവാനായിട്ട് എനിക്ക് സാധിച്ചു. അതുപോലെ എല്ലാ വർഷവും വരുമ്പോഴും എനിക്ക് ഒരു സാക്ഷ്യം എനിക്ക് മാതാവ് തരും, പരിശുദ്ധ അമ്മയുടെ ഈ അൾത്താരയിൽ കയറി നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ട്. കഴിഞ്ഞ വർഷം മാർച്ച് മാസം എനിക്കുണ്ടായൊരു വലിയ അത്ഭുതം എൻ്റെ മാതാവിൻ്റെ സംരക്ഷണമാണ് ഞാനിവിടെ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. എനിക്ക് ഇപ്പോഴത്തെ എൻ്റെ ജോലിയിൽ എനിക്ക് എല്ലാ സൺഡേയിലും ആർക്കും അങ്ങനെ അവിടെ ദിവ്യബലിയിലൊന്നും പോകാൻ അങ്ങനെ പങ്കെടുക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ എനിക്ക് ദൈവം അനുഗ്രഹിച്ച് പരിശുദ്ധ ബലിയിൽ പങ്കെടുക്കാൻ പറ്റും എല്ലാ സൺഡേയിലും. അങ്ങനെ ഞാനൊരു സൺഡേയിൽ ദിവ്യബലിക്ക് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കുന്നിറങ്ങി ഇങ്ങനെ വരണം. അപ്പോൾ അവിടെ അങ്ങനെ വണ്ടി വാഹനങ്ങളൊന്നും അങ്ങനെ വരുന്ന ഒരു ഏരിയ അല്ല. അപ്പം ഞാൻ കുന്നിറങ്ങി വന്നപ്പോൾ ഞാൻ മനസ്സിൽ ഓർത്ത് സ്തോത്ര കാഴ്ചയ്ക്കുള്ള കാശെടുത്ത് വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ബാഗിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്തോ വന്ന് എൻ്റെ പുറത്ത് വന്ന് ഇടിക്കുന്നുണ്ട്. ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ വലിയൊരു മതിൽക്കെട്ട് പോലെ എന്നെ എനിക്കൊരു കോട്ട നിർമ്മിച്ചേക്കുന്നു. അതിൻ്റെ നടുക്കായിട്ട് മാതാവ് ചിറക് വിരിച്ച് നിൽക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. വീണ്ടും അതിനുശേഷം ഞാൻ ഒന്നുകൂടെ തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്ന ഒരു ടെമ്പോ വാനാണ് എന്നെ വന്ന് ഇടിച്ച്. പക്ഷേ നമ്മളെ ഒരാൾ നമ്മളിങ്ങനെ അറിയാണ്ട് ഒരാൾ നിൽക്കുമ്പോൾ വന്ന് കൈ കൊണ്ട് ഇങ്ങനെ തള്ളിയാൽ പോലും നമ്മളിങ്ങനെ വെച്ച് കാല് വെച്ച് പോകും. പക്ഷേ എനിക്ക് അങ്ങനെ പോലും പറ്റില്ല. ഞാൻ ആ നിന്ന നിപ്പി തന്നെ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം. എന്നാണ് അത്ഭുതം എൻ്റെ മാതാവേ, ഞാൻ എവിടെ പോയാലും എൻ്റെ മാതാവേ ഈശോയും കൂട്ടി എൻ്റെ കൂടെ വരണേ എന്നും പറഞ്ഞാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്.
അതിൻ്റെ എവിടെ പോയാലും അതിൻ്റെ ഇത് എനിക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ പള്ളിയിൽ പോയി വിശുദ്ധ കുർബാന കണ്ട് തിരിച്ചു വരുമ്പം എൻ്റെ മാനുഷികമായ ചിന്തയിൽ ഞാൻ ചിന്തിച്ചു, ഞാൻ എനിക്ക് ശരിക്കും എന്നെ വണ്ടി ഇടിച്ചാണോ, എനിക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന്. അപ്പോൾ എൻ്റെ മനസ്സിലൊരു സംശയം ഇങ്ങനെ വന്നു. അപ്പം ഞാൻ എന്നിട്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ഒരു പതിനൊന്ന് മണിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ തൊട്ട് ആ ഇടിച്ച സ്ഥലത്ത് തന്നെ ശക്തമായിട്ട് വേദന ഉണ്ടാകാൻ തുടങ്ങി. അതെന്നെ ദൈവം അറിയിക്കുമായിരുന്നു എന്നെ ശരിക്കും വണ്ടി ഇടിച്ചു എന്നുള്ളത്. ഒരു ദിവസം മൊത്തം ഉണ്ടായിരുന്നു. ഞാൻ ക്ഷമ പറഞ്ഞ് പ്രാർത്ഥിച്ചു, എന്നോട് ക്ഷമിക്കണം, ഞാൻ സംശയിച്ചതിന്. എൻ്റെ മാതാവിൻ്റെ വലിയ സംരക്ഷണത്തിന് നന്ദി പറയുന്നു. അതുപോലെ ഇതെൻ്റെ പപ്പ പപ്പായ്ക്ക് രണ്ട് വർഷം മുമ്പ് ഓക്സിജൻ ലെവൽ തീരെ കുറഞ്ഞിട്ട് അമ്പതായിട്ട് ഞങ്ങൾ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വേറൊരു ഹോസ്പിറ്റലിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് പപ്പായി അന്ന് ഭയങ്കര സീരിയസ് ആയിരുന്നു, ശ്വാസം എടുക്കാനൊക്കെ. പപ്പ I സിയുലായിരുന്നു. അപ്പം എനിക്ക് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു. അപ്പോൾ എൻ്റെ അനിയത്തി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കും. ഞങ്ങൾ നാലും ഞങ്ങൾ നാല് മക്കളാണ്. ഞങ്ങൾ നാല് പേര് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നവരാണ്. അന്നേരം പപ്പായ്ക്ക് ഭയങ്കര സീരിയസ് ആയിട്ട് I സിയുയിൽ അഡ്മിറ്റ് ചെയ്തു, സി പാപ്പൊക്കെ കൊടുത്ത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇരിക്കുന്ന സ്ഥലത്തോരോ, എൻ്റെ ഏറ്റവും ഇളയ അനിയത്തി സിസ്റ്ററാണ്, അവൾ ഫ്രാൻസിലാണ്. അവിടെ ഇരുന്നുകൊണ്ടും ഞാൻ എൻ്റെ സ്ഥലത്ത് ഇസ്രയേലിൽ ഇരുന്നുകൊണ്ടും മറ്റ് രണ്ടുപേരും അവരായിരിക്കുന്ന സ്ഥലത്തിരുന്നുകൊണ്ടും ഉടമ്പടി തൈലം ഉപയോഗിച്ച് ഞങ്ങൾ പപ്പായ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എൻ്റെ അനിയത്തി, അടുത്തുള്ള അനിയത്തി എന്നും രാവിലെയും വൈകിട്ടും പപ്പായൊക്കെ കാണാനായിട്ട് I C കയറുമ്പോൾ പപ്പായുടെ നെറ്റിക്ക് ഇത് ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് രണ്ടാമത്തെ ദിവസം തന്നെ പപ്പായെ I C യുന്ന് ഷിഫ്റ്റ് ചെയ്തു. അഞ്ച് ദിവസം I C കിടക്കണമെന്ന് പറഞ്ഞ് ആണ് പപ്പായെ. പക്ഷേ അഞ്ചാമത്തെ ദിവസം പപ്പ വീട്ടിൽ വന്നു. അതിനുശേഷം പപ്പായ്ക്ക് വയറ്റിൽ വേദനയായിട്ട് ഞങ്ങൾ കൊണ്ടുപോയി. അപ്പോൾ സി ടി സ്കാനൊക്കെ ചെയ്തു. അപ്പോഴാണ് അറിയുന്നത് പപ്പായ്ക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസറാണെന്ന്. അങ്ങനെ അത് ഞങ്ങൾ ഒത്തിരി വിഷമിച്ചു. പിന്നെ അതിന് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. സർജറി ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഒത്തിരി, പപ്പായ്ക്ക് പല അസുഖങ്ങളുള്ളത് കാരണം ഞങ്ങൾക്ക് ഒത്തിരി ആശങ്കയായിരുന്നു സർജറി ചെയ്യണോ വേണ്ട എന്ന്. അപ്പോൾ എൻ്റെ സിസ്റ്റർ ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ച ഒരു ദിവസം മൊത്തം തീരുമാനം എടുക്കാനായിട്ട് മാതാവ് സഹായിച്ചു. ഞങ്ങളങ്ങനെ സർജറി ചെയ്തു. അപ്പോൾ ഞാൻ അതിനുശേഷം ഞാനിവിടെ കഴിഞ്ഞ വർഷം നാട്ടിൽ വന്നപ്പോൾ ഉടമ്പടി വെച്ചിരുന്നു പപ്പായുടെ ക്യാൻസറിൻ്റെ മാറ്റി തരുന്നതിനായിട്ട് പ്രാർത്ഥിച്ച് വെച്ചിരുന്ന ഉടമ്പടിയിലെ നിയോഗം. അതിൻ്റെ ഫലമായിട്ട് പപ്പായ്ക്ക് പരിപൂർണമായിട്ട് സൗഖ്യമായി. ഇപ്പോൾ പപ്പ മരുന്നൊന്നും കഴിക്കുന്നില്ല. പപ്പായ്ക്ക് നടന്നൊന്നും പോകാനോ അങ്ങനെയൊന്നും പോകാൻ പറ്റാത്തടത്ത് പപ്പ ഇന്ന് എൻ്റെ കൂടെ വന്നു. ഇപ്രാവശ്യം വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വരണം, എനിക്ക് കുറേ നേരം ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. അപ്പം ഞാനിങ്ങനെ വന്നപ്പോൾ ഞാൻ പപ്പായോട് പറഞ്ഞു, ഞാൻ ബുധനാഴ്ച കൃപാസനത്തിൽ പോവാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനും വരുന്നുണ്ട്, എനിക്കും കുറേ നേരം മാതാവിൻ്റെ അടുക്കൽ ഇരുന്ന് നന്ദി പറയണം, പ്രാർത്ഥിക്കണമെന്ന്. പപ്പായെ ഇവിടെ കൊണ്ടുവരാൻ അനുഗ്രഹിച്ച മാതാവിന് നന്ദി പറയുന്നു. അതുപോലെ രോഗസൗഖ്യം തന്ന ദൈവത്തിന് ഒത്തിരി നന്ദി.
അതുപോലെ കഴിഞ്ഞ വർഷത്തെ ഉടമ്പടിയിൽ ഞാൻ വെച്ചിരുന്ന, കഴിഞ്ഞ എൻ്റെ മുന്നിലത്തെ പ്രാവശ്യത്തെ ഉടമ്പടിയിൽ ഞാൻ വെച്ചിരുന്ന മോൻ്റെ പത്താം ക്ലാസ്സിൽ റിസൾട്ട് വന്നു. അവൻ പത്താം ക്ലാസ് പാസ്സായി. അതുപോലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്ററിന് രണ്ട് വർഷമായിട്ട് അവൾ ജോലിക്ക് പലയിടത്തും നോക്കുന്നുണ്ടായിരുന്നു, ശരിയാകുന്നുണ്ടായില്ല. ഞാൻ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അവൾക്കിപ്പോൾ ജോലി ജയിച്ചു ലഭിച്ചു. അവൾ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ഇസ്രയേലിൽ അഖണ്ഡ ജപമാല ഒരു ഗ്രൂപ്പ് ഉണ്ടാകാനായി ഉണ്ടാക്കുവാനായിട്ട് ഞങ്ങൾ സാധിച്ചു. ഞങ്ങൾ പത്ത് പേര് ചേർന്ന് അഖണ്ഡ ജപമാല ഒരു ഗ്രൂപ്പുണ്ട് ഇപ്പോൾ. ഞങ്ങൾ കാലത്ത് അഞ്ച് മണിക്ക് മുന്നേ എഴുന്നേൽക്കും. ഒരു മണിക്കൂർ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി ജപമാലയും ചൊല്ലി മധ്യസ്ഥ പ്രാർത്ഥനയും ചൊല്ലി ഞങ്ങൾ അവസാനിപ്പിക്കും. അതുപോലെ തന്നെ വൈകുന്നേരവും ഒരു മണിക്കൂർ ഞങ്ങൾക്ക് പത്ത് പേർക്ക് ഒന്നിച്ചു കൂടി പ്രാർത്ഥിക്കുവാനും ഉടമ്പടി സായന പ്രാർത്ഥനയും ചൊല്ലി ജപമാലയും ചൊല്ലി പ്രാർത്ഥിക്കുവാനും സാധിക്കുന്നു. അതുപോലെ ഒക്ടോബറിൽ ഒരു മാസം മൊത്തം ഞങ്ങൾക്ക് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ ദിവസം ആയിരത്തൊന്ന് ജപമാല ചൊല്ലി ആയിരത്തൊന്ന് നന്മ നിറഞ്ഞ ചൊല്ലി പ്രാർത്ഥിക്കണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അതിനേക്കാൾ കൂടുതലായിട്ട് ഈ ജോലി സമയത്ത് ഞങ്ങൾ ഒഴിവ് കിട്ടുന്നതനുസരിച്ച് ഓരോരുത്തർ ഓരോരുത്തർ മുറിയാണ്ട് തന്നെ ഞങ്ങൾ ആ ഗ്രൂപ്പിൽ പ്രാർത്ഥിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഇതുപോലെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ വെളുപ്പിനെ എനിക്ക് ഭയങ്കരമായിട്ടൊരു സുഗന്ധം എൻ്റെ മൊബൈലിൽ വെച്ചിരിക്കുന്ന സ്ഥലത്ത്, കാരണം ഞങ്ങൾ ഇസ്രയേലിൽ പല സ്ഥലങ്ങളിലാണ് ജോലി ചെയ്യുന്നതെങ്കിലും ഞങ്ങൾ വാട്സപ്പ് വഴിയാണ് ഞങ്ങൾ ഈ രാവിലെ വിളിച്ച് ഒന്നിച്ചു കൂടി പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എനിക്ക് ആ മൊബൈലിൽ കൂടെയാണ് എനിക്ക് ഭയങ്കരമായിട്ടൊരു സുഗന്ധം എനിക്ക് വന്ന്. ഞാനിങ്ങനെ എവിടെയാണ് എവിടെയാണെന്ന് നോക്കി വന്നപ്പോൾ ഞങ്ങൾ ആ പ്രാ പ്രാർത്ഥനയിലുണ്ട്, മൊബൈലിലാണല്ലോ ഞങ്ങളെല്ലാവരും കൂടെ പ്രാ ഒന്നിച്ചു കൂടുന്നത്. അപ്പോൾ അതിൽ നിന്നാണ് എനിക്ക് ശക്തമായിട്ടുള്ള ആ സുഗന്ധം വന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവിൻ്റെ സാന്നിധ്യം ഞങ്ങളോട് എപ്പോഴും ഉണ്ടെന്നുള്ളത്. അതുപോലെ ഞങ്ങളാണെങ്കിൽ ഒരു സെക്കൻഡ് ഹാൻഡ്, ഞാനിതിൽ എഴുതിയിട്ടില്ല, സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങിക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ മാതാവ് അനുഗ്രഹിച്ച് ഞങ്ങൾക്കൊരു പുതിയ വാഹനം ഞങ്ങൾക്ക് വാതി വാങ്ങിക്കുവാനായിട്ട് സാധിച്ചു. നിരവധിയായ അനുഗ്രഹങ്ങളുണ്ട്. പലപ്പോഴും രോഗങ്ങളൊക്കെ വരുമ്പോൾ തന്നെ ആണേലും മാതാവിൻ്റെ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ച് എനിക്ക് രോഗസൗഖ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എനിക്ക് എല്ലാത്തിനേക്കാൾ ഉപരിയായി ദൈവസ്നേഹത്തോടു കൂടി പ്രാർത്ഥിക്കുവാനും ദിവ്യബലിയിൽ പങ്കെടുക്കുവാനും സാധിക്കുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും ഒരു ആരോടെങ്കിലും ദേഷ്യപ്പെടുകയോ എന്തെങ്കിലും എൻ്റെ ഒരു പ്രവൃത്തി മറ്റുള്ളവർക്ക് വേദനിച്ചുവെങ്കിൽ ഞാൻ കുറച്ചു നേരം കഴിയുമ്പോൾ ഈശോയെ ഞാൻ നിന്നെ വിഷമിപ്പിച്ചോ, എന്നോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാനുള്ളൊരു കൃപയെ എനിക്ക് ദൈവം തന്നു. ഇപ്പം ഈ നോയമ്പ് കാലത്ത് ഞങ്ങൾക്ക് അവിടെ ദിവ്യബലിയൊന്നും എന്നും പോയി പങ്കെടുക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഞാൻ വെക്കേഷൻ വന്നിരിക്കുകയാണ്. ഈ നോയമ്പ് കാലത്ത് ഞങ്ങളുടെ പള്ളിയിലെ കാലത്തും വൈകുന്നേരവും ദിവ്യബലിയുണ്ട്. അത് രണ്ടു നേരവും എനിക്ക് പങ്കെടുക്കാനായിട്ട് ഒരു മടിയും കൂടാതെ എനിക്ക് പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. പണ്ടൊക്കെ ഞാൻ എനിക്ക് ഒത്തിരി മടിയായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ആ മടിയെല്ലാം മാറി ദൈവസ്നേഹത്തോടു കൂടിയായിരുന്നുകൊണ്ട് ആയിരിക്കാനായിട്ട് ദൈവം ഇടയാക്കി. അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുവാൻ ദൈവം എന്നെ ഒത്തിരി അനുഗ്രഹിച്ചു. പിന്നെ ഞങ്ങൾക്ക് ഇറങ്ങിപ്പോയൊന്നും കാരുണ്യപ്രവൃത്തി ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ യൂട്യൂബിലെ സാക്ഷ്യങ്ങളൊക്കെ കാണുമ്പോൾ അത് ഷെയർ ചെയ്യും. പിന്നെ പാവപ്പെട്ടവരെയൊക്കെ സഹായിക്കാറുണ്ട്. പിന്നെ അനാഥാലയത്തിലൊക്കെ ഭക്ഷണങ്ങൾ കൊടുക്കാറുണ്ട്. അങ്ങനെ ഞാൻ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നു. എല്ലാത്തിനേക്കാളുപരിയായി ദൈവസ്നേഹത്തിലായിരിക്കാൻ ദൈവം എന്നെ ഇടയാക്കിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട്.
ഈ ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവർ ഉടമ്പടി എടുത്തവരുടെ ഒരു, അതായത് ഇസ്രായേലിൽ ഒരു ഉടമ്പടി എടുത്തവരുടെ ഒരു കൂട്ടായ്മ ഇവിടെ അവരൊരുമിച്ച് വന്ന് എല്ലാ ദിവസവും പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, അത് മുടങ്ങാറില്ല. അതേപോലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സായന പ്രാർത്ഥനയും ഒരുമിച്ച് ചൊല്ലുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഈ ഒരു സാക്ഷ്യത്തിൽ പറയുന്നു. അപ്പം ഇതുപോലെ ഈ ഉടമ്പടി എടുത്തവരുടെ കൂട്ടായ്മ എപ്പോഴും പരിശുദ്ധാമ്മ ആഗ്രഹിക്കുന്ന ഒന്നാണ്. കാരണം ആ കൂട്ടായ്മയിൽ പോലും ദൈവാനുഭവങ്ങൾ ഉണ്ടാകുന്നു എന്ന് ഇപ്പോൾ ഈ സാക്ഷ്യത്തിൽ നിന്ന് വ്യക്തമാണ്. ഒപ്പം തന്നെ ഇവിടെ സാക്ഷ്യം പറയുന്നവരുടെ ഇടയിൽ നിന്ന് തന്നെയാണ് ഇത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ അങ്ങനെ ഉടമ്പടി എടുത്തവരുടെ, ഉടമ്പടി എടുത്തവരെന്ന് പറയുമ്പോൾ വിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ട് ശ്രമിക്കുന്നവരുടെ ഒരു കൂട്ടായ്മ നമ്മളെ കൂടുതൽ പ്രചോദിപ്പിക്കും. ഉടമ്പടി എടുത്തവർ, അതിൽ ജാതി മതമൊന്നുമില്ല, ഉടമ്പടി എടുത്തു എന്നുള്ളതാണ് ഒറ്റ ഒരു ക്രൈറ്റീരിയ. അപ്പം അങ്ങനെ ഒരു പ്രാർത്ഥന കൂട്ടായ്മയുടെ കാര്യം സൂചിപ്പിക്കുന്നത്, അതിൽ ദൈവാനുഭവം ഉണ്ടായെന്ന് പറയുന്നു. രണ്ടാമത്തത് അപ്പച്ചന് ലഭിച്ച വലിയ സൗഖ്യം ഇന്ന് അപ്പച്ചനുമായിട്ട് വന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുവാനായിട്ട് ഇടവരുത്തി. മൂന്നാമത്തേത് ഇത് മൂന്നാം നാലാമത്തെ സാക്ഷ്യമാണ്. അപ്പം ഓരോ പ്രാവശ്യവും ഇതുപോലെ ഒരു വ്യക്തമായിട്ടൊരു ദൈവാനുഭവമായിട്ട് വരുവാനായിട്ട് സാധിക്കുന്നത് എങ്ങനെയാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരമെന്നത് വിശ്വസ്തയോടെ ഈ പ്രാർത്ഥനയിൽ നിലനിൽക്കുവാനായിട്ട് ഒരു ശ്രമമുണ്ട്. അതിൽ വ്യക്തമായിട്ടുള്ളൊരു, ഇപ്പം അവിടെ കുർബാനയ്ക്ക് പോകാനായിട്ട് പറ്റാത്ത സാഹചര്യത്തിലാണ് ഇവിടെ ഒരു ദിവസം തന്നെ രണ്ട് ദിവ്യബലി കണ്ടത്. അപ്പം നമ്മളെ തന്നെ ഇങ്ങനെ കൂടുതൽ ദൈവവുമായിട്ട് അടുപ്പിക്കാനായിട്ട് നമ്മളെടുത്ത് വെക്കുന്ന സ്റ്റെപ്പുകളൊക്കെയും ദൈവം ആശീർവദിക്കും. അപ്പം ഇനിയും ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇനി ഒരുപാട് വിശുദ്ധിയിലും ഒപ്പം ആത്മീയമായ മേഖലയിൽ ഒരുപാട് വളരുവാൻ സാധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ വഴി നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.